Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീൻസ് തോരനാണ്. അപ്പോൾ കുറച്ച് ബീൻസ് എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ ഒരു പാത്രം വെച്ച് കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക. അതിലേക്ക് കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് സോട്ടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ, ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ തേങ്ങയുടെയും മസാലയുടെയും പച്ച മണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് അതൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ്, ആ ബീൻസിന് ആവശ്യമുള്ള ഉപ്പ് ഇവ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ആ മസാല നമ്മുടെ ഈ ബീൻസിലെ എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഈ തോരത്തിനുള്ള അരപ്പ് ഞാൻ അരച്ചല്ല ചേർത്തിരിക്കുന്നത്, അല്ലാതെയാണ്. ആദ്യമേ നമ്മൾ അരപ്പ് സോട്ട് ചെയ്തിട്ട് അതിലേക്കാണ് ബീൻസ് ഇട്ടത്. പിന്നെ ഇത് വേവുന്നതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബീൻസിന് നല്ല വേവുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് അതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അത് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് വലിഞ്ഞ് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ ബൈ.